ഞാൻ സംവിധായകനായിട്ട് മുപ്പത്തെട്ട് വർഷമായി എൻ്റെ കൂടെ സഹകരിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട് സാങ്കേതിക പ്രവർത്തകർ അതുപോലെ അഭിനേതാക്കൾ മലയാള സിനിമയിലെ കുലപതികളായിട്ടുള്ള എല്ലാവരും വെച്ച് സിനിമ ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട് അതൊക്കെ ഒരു വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ് ഈ മുപ്പത്തെട്ട് വർഷത്തിനിടയിൽ നാൽപ്പത്തെട്ട് സിനിമകൾ നാൽപ്പത്തെട്ടാമത്തെ സിനിമയാണ് വിവേകാനന്ദൻ വയറിലായി എന്നേക്കാൾ സീനിയറായിട്ടുള്ള സിമിഎ പോലുള്ള പോലൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ ഇതിനേക്കാളും കൂടെ സിനിമ ചെയ്തിട്ടുള്ള ഒരുപാട് സംവിധായകരുണ്ട് പുതിയ കാലത്തിൽ ഒരു സിനിമ ചെയ്യാമെന്ന് പറഞ്ഞാൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് നമുക്കറിയാം പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ ഒരു പടം ചെയ്തിട്ട് ഒന്നോ രണ്ടോ വർഷം രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ടാണ് അടുത്ത സിനിമ ചെയ്യുന്നവർ പല കാരണങ്ങളായ അപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം എന്ന് പറയുന്നത് വലിയൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ആ സമയത്ത് ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആയിരുന്ന സമയത്ത് തന്നെ സിനിമ കുറച്ചുകാലം മറന്നുപോയി എന്നുള്ളൊരു സത്യമാണ് എങ്ങനെയാണ് സിനിമ എടുക്കുന്നതെന്ന് പോലും മറന്നുപോയി എന്നുള്ളൊരു സത്യമാണ് ആ ഗ്യാപ്പിൽ മലയാള സിനിമ മുഴുവൻ മാറി ഇതിനിടയിൽ കോവിഡ് വന്നു കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ സിനിമയെക്കാൾ അടച്ചുപൂറ്റപ്പെട്ടു അതിനുശേഷം ഒ ടി ടി പ്ലാറ്റ്ഫോം വന്നു സിനിമയുടെ സാങ്കേതികമായ കാര്യങ്ങൾ മാത്രമല്ല അതിൻ്റെ വിപണിയും എല്ലാം മാറി സിനിമ പുതിയൊരു രീതിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ചലച്ചിത്ര അക്കാദമിയുടെ ഇത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മുപ്പത്തൊന്നിനാണ് അവിടെ നിന്ന് റിലീവ് ചെയ്യുന്നത് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വീട്ടിൽ ഒന്ന് ബ്ലാങ്ക് ആയിട്ട് പോയി കുറച്ച് കാണുക എന്ത് ചെയ്യണമെന്ന് അറിയാം സിനിമകൾ കാണാൻ എല്ലാ ഭാഷയിലുള്ള സിനിമകൾ കാണും മലയാളത്തിൽ ഇറങ്ങിയ ഒട്ടുമിക്ക സിനിമകളൊക്കെ കാണുക സിനിമ പുതിയ രീതിയിലേക്ക് മാറിക്കൊണ്ടിരുന്നു സിനിമയുടെ സ്വഭാവം മാറുന്നു സിനിമയുടെ നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന സിനിമാറ്റിക് ലാംഗ്വേജ് മൊത്തം മാറിയിട്ടുണ്ട് അഭിനേതാക്കൾ സാങ്കേതിക പ്രവർത്തകർ അവരുടെയൊക്കെ നമ്മൾ അതിശയിപ്പിക്കുന്ന രീതിയിൽ മലയാള സിനിമ മാറുകയും മനോഹരമായ സിനിമകൾ ഇറങ്ങുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ഇനി എന്ത് എന്നുള്ള ചോദ്യം കുറേ കാലം ലാക്ട് ചെയ്തു പലതരം സിനിമകളെക്കുറിച്ച് ആലോചിച്ചു ഒന്നും സാധിക്കുന്നില്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല ഇതിനിടയിൽ ഒരു സ്ക്രിപ്റ്റ് എഴുതി അത് നമ്മുടെ ഒരു പ്രമുഖ നടൻ അഭിനയിക്കേണ്ടതാണ് ഞാൻ പേരോട് പറയുന്നില്ല അദ്ദേഹത്തിൻ്റെ ഡേറ്റിനുമായിട്ട് കുറേ നാളുകാത്തി കുറച്ചുകൾ ഇപ്പോൾ എൻ്റെ അതായത് കൂടി ഇരിക്കുന്നുണ്ട് ഡോൾവിനും ജിനു എബ്രഹാമും ഇരിക്കുന്നുണ്ട് അതായിരുന്നു സത്യത്തിൽ ഞാൻ ആദ്യം ചെയ്യേണ്ടിരുന്ന സിനിമ ഇതിനിടയിലാണ് ഈ ഒരു ബാങ്ക് ആയിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ ഈയൊരു സബ്ജെക്റ്റ് വരുന്നത് അതിനും തിരക്കഥ എഴുതി ഞാനിടിയും ഒരു ബ്ലോക്ക് ആവുന്ന അവസ്ഥയിലാണ് തിരക്കഥ എഴുതുന്നത് പൂർത്തിയാകുന്ന അങ്ങനെ ജിനുനോടും ഡോൾവിനോട് ആ സ്ക്രിപ്റ്റ് പറയുന്നവർക്കത് ഇഷ്ടപ്പെടുന്നു ആ സിനിമയാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക ഇതിനിടയിലാണെങ്കിൽ സബ്ജെക്റ്റ് പെട്ടെന്ന് ഇങ്ങനെ കഥയെ കുറിച്ച് ആലോചിക്കുന്നു പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യുന്ന വളരെ സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു പക്ഷേ ഇപ്പോൾ പറയേണ്ട ഒരു കഥയാണ് പുതിയ തലമുറയ്ക്ക് വളരെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ് ഇതിലെ വിവേകാനന്ദൻ എന്ന് തോന്നി ആ കഥാപാത്രവും അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആദ്യം മനസ്സിൽ നിന്ന് മനസ്സിൽ കളിഞ്ഞത് ഈ ബ്ലോഗ് ആയ സമയത്തൊക്കെ തന്നെ എനിക്ക് ഇൻസ്പിറേഷൻ എന്ന് പറയുന്ന സ്ഥലത്തിൽ എല്ലാവരെയും പോലെ തന്നെ തീർച്ചയായിട്ടും എൻ്റെ ഭാര്യയാണ് പിന്നെ എൻ്റെ മക്കള് അതുപോലെ എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് സുഹൃത്തുക്കളെ കൂടുങ്കല്ലൂരി ഗ്യാങ് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും എല്ലാ സിനിമയ്ക്കും വരുന്നതാണ് അവർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാം അതിനെ ശരിക്കും ഉണ്ടെങ്കിൽ എന്നെ മോട്ടിവേറ്റ് ചെയ്ത ഒന്നു വരെ പറയാൻ പറ്റില്ല ഒന്ന് ആസ്മ അഷറോഫാണ് അഷോഭിക്കാരെ സംബന്ധിച്ചോളം ഇവർക്ക് എൻ്റെ പ്രവർത്തകർക്ക് അറിയാവുന്ന ഒരാളാണ് അത് ഈ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ് വളരെയധികം പ്രോത്സാഹിപ്പിച്ച ഒരാളാണ് പിന്നെ ഒന്ന് എൻ്റെ ഒരു സുഹൃത്തുക്കൾ കെ ആർ സുനിൽ എന്നുണ്ട് സുനിലാണ് മിക്കവാറും ദിവസങ്ങളിൽ എൻ്റെ ഒരു വരെ ഞാൻ കഥകൾ സുനിലിനോട് സംസാരിക്കുക അങ്ങനെ വന്നപ്പോഴാണ് ഈ കഥ പൂർണ്ണമായ രൂപത്തിലേക്ക് വരികയും തിരക്കത്തെഴുതുന്നത് തിരക്കത്തെഴുതാൻ എനിക്കധികം ദിവസങ്ങളെടുത്തില്ല എന്നുള്ളതാണ് ഞാൻ രണ്ടാഴ്ച പോലെ പൂർണ്ണമായിട്ടും സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞു ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്താണ് ഞാൻ ഷൈനഅപ്പ് എൻ്റെ മനസ്സിൽ വിവേകാനന്ദനായിട്ട് വേറെ ആരെയും പെട്ടെന്ന് വന്നില്ലെന്നുള്ള സത്യമുള്ളൂ കാരണം കുഞ്ചാക്കോ പോലെ എന്ന് ഉറപ്പായിരുന്നു അങ്ങനെ ചാപ്പുണ്ട് ക്യാറ്റിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ചാക്ക എന്നെ എപ്പോൾ പഠിച്ചിട്ടു ചോദിച്ചാൽ മതി പിന്നെ സൗമിനാണ് സൗബിൻ ഡയറക്ഷൻ നോക്കിയിട്ട് ഭയങ്കര തിരക്കാം അങ്ങനെ ഒരുപാട് ഹീറോസ് ഉണ്ട് നമുക്കറിയാം നമുക്കറിയാമല്ലോ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ഹീറോസ് ആരെയടുത്ത് ഡേറ്റിൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വരുന്നതിലുള്ളൂ അഭിനയിക്കില്ല സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അപ്പോൾ എനിക്ക് ആകെ വിശ്വസിക്കാതെ അല്ലെങ്കിൽ ധൈര്യപൂർവ്വം നീ ഇന്ന് അഭിനയിക്കുന്നു എന്ന് പറയാൻ ഒരാളുള്ളത് ഷൈൻ ടോൺ ചാണു അപ്പോൾ ഷൈനോട് ടോഡ് ഞാനിതൊന്നും പറയേണ്ടി വന്നില്ല ഷൈൻ്റെ അടുത്ത് ഞാൻ പറയുന്നു ഷൈനെ ഞാനൊരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട് നിനക്ക് എപ്പോഴാണ് ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചത് അപ്പോൾ സാറ് പ്ലാൻ ചെയ്തോളൂ ഒരു മാസം മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി ഞാൻ ഏത് പടം ഉണ്ടെങ്കിലും ഒഴിവാക്കിയിട്ട് വരാമല്ലോ ആ കോൺഫിഡൻസ് ആണ് സത്യത്തിൽ പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് എന്നെ അല്ലെങ്കിൽ ഒരു കാര്യം